Hello guys, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയിലൊക്കെ വരുന്ന രോഗങ്ങൾക്ക് എന്താണ് ഒരു പ്രതിവിധി. അതുപോലെ തന്നെ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ മുന്ന രോഗം കണ്ടോ, മുന്ന രോഗങ്ങൾക്ക് എന്താണ് പ്രതിവിധി. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയുള്ളൊരു ഒറ്റ മൂലമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മുന്ന രോഗം വന്നുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പയർ ഒരാഴ്ച കൊണ്ട് പെട്ടെന്ന് നശിച്ചു പോകും. കാരണം ഇതിൻ്റെ നീര് മൊത്തം ഈ മുന്ന കുടിച്ച് ഇതിനെ എന്താണ് ഇല്ലാണ്ടാക്കി കളയും. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഈ ഇലകളിലും ഇതേ രോഗങ്ങൾ കാണാൻ പറ്റുന്നതാണ്. കേട്ടോ, ഈ ഇലയിൽ ഏകദേശം എന്തോ ഒരു ജീവി വന്നിരുന്ന് ഇത് മൊത്തം കരണ്ട് കരണ്ട് തിന്നുന്നുണ്ട്. അത് ഞാൻ ഇലയുടെ തിരിച്ചു നോക്കിയപ്പോഴാണ് കാണുന്നത്. ദേ ഇത് കണ്ട, ഇത് ഈ മഞ്ഞ പുഴുക്കളാണ് കാരണം. അപ്പം ഞാൻ ഈ മഞ്ഞ പുഴുക്കളൊക്കെ ഓരോന്നോരോന്ന് കളയുന്നുണ്ട്. അപ്പം അതാദ്യം നമുക്ക് അങ്ങനെയും ചെയ്യാം. അതുപോലെ തന്നെ ഇത് കണ്ടോ, മുളക് ചെടികളിൽ വരുന്ന ഈ ഉറുമ്പിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ വെള്ളീച്ചകളുടെ പ്രശ്നം, ഇതെല്ലാം നമുക്ക് എന്താ ഒഴിവാക്കാനായിട്ട് ഒരൊറ്റ മൂല്യമുണ്ട്. ആ ഒറ്റ മൂല്യമാണ് ഞാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഒറ്റമൂലിക്ക് ആവശ്യമുള്ള സാധനം കുറച്ച് സോപ്പ്, അതുപോലെ തന്നെ കുറച്ച് ആര്യവേപ്പിൻ്റെ എണ്ണ, പിന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇവൻ്റെ നീരാണ് നമ്മൾ എല്ലാ രോഗങ്ങളും രക്ഷിക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് ഏകദേശം കുറച്ച് ആര്യവേപ്പിൻ്റെ എണ്ണ വേണം. അത് നമുക്കൊരു 5 ml ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കൊരു 5 ml ആര്യവേപ്പിൻ്റെ എണ്ണ നമുക്ക് എടുക്കാം. ഞാനിവിടെ ഏകദേശം 5 to 6 ml അടുത്ത് ആര്യവേപ്പിൻ്റെ എണ്ണ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചെടികളിൽ ഒഴിക്കേണ്ട ഇൻറ്റൻസിറ്റി പോലെയാണ്. അതായത് കൂടുതലായിട്ട് കീടങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇച്ചിരി കൂടുതൽ ആര്യവേപ്പിൻ്റെ എണ്ണ എടുത്താലും വലിയ കുഴപ്പം വരുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഏകദേശം വെളുത്തുള്ളിയുടെ കണക്കും വരുന്നത്. നമുക്ക് കൂടുതൽ കീടങ്ങളുടെ ഇതുണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളി കൂടുതലായിട്ട് ഉപയോഗിക്കും. അതിനുശേഷം ഞാനിവിടെ കുറച്ച് സോപ്പ് എന്തിനാണ് ഒഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർഫാക്റ്റൻ്റ് എഫക്റ്റ് എന്ന് പറയും. അതായത് ഇലകളിൽ പറ്റിപ്പിടിച്ച് ഇരിക്കാനുള്ളതിൻ്റെ ഒരു സൂത്രമാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ എണ്ണ ഏകദേശം നല്ല രീതിയിൽ സോപ്പുമായി മിക്സായി. അപ്പോൾ നമ്മൾ വെള്ളം കൂടെ ചേർക്കുമ്പോൾ എന്ത് പറ്റും, നമുക്കിത് ഇലകളിൽ നല്ല രീതിയിൽ പടർന്ന് പറ്റിപ്പിടിക്കും. അല്ലെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു കോർണറിലോ അല്ലെങ്കിൽ ഒരു മൂലയ്ക്ക് മാത്രമായിട്ട് ഈ എണ്ണ നിൽക്കുള്ളൂ. പിന്നെ അടുത്ത നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയുടെ എസൻസ് നമുക്ക് ഒരു തുണി വഴി ഫിൽറ്റർ ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. കാരണം ഈ സ്പ്രേയറിൽ അല്ലെങ്കിൽ ഇതിൻ്റെ വേസ്റ്റെല്ലാം കൂടെ കയറി അത് നമുക്ക് എന്താണ് സ്പ്രേയർ കേടായി പോകും. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് എന്ത് ചെയ്യുക, വെളുത്തുള്ളിയുടെ എസൻസ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളിയായിട്ട് എടുത്തേക്കണ ഏകദേശം 20 ഗ്രാം 25 ഗ്രാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു ലിറ്ററിന് ഒരു 25 ഗ്രാം കിട്ടുന്ന രീതിയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ട് തളിക്കാനാണ്. അപ്പോൾ എൻ്റെ മൊത്തം കൃഷിയിടങ്ങളിൽ ഇത് ഒരു പ്രാവശ്യം ഞാൻ ഫുള്ള് അടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് 2 ലിറ്ററിൻ്റെ അടുത്ത് വേണ്ടി വരും ഏകദേശം അടിച്ച് വരുമ്പോൾ. ഞാൻ 2 പ്രാവശ്യം എന്നുള്ള രീതിയിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ കണക്ക് ആ കണക്കിലെടുക്കുക. പിന്നെ വെളുത്തുള്ളി കൂടിപ്പോയെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കാരണം നമുക്ക് അതും എന്താ നാച്ചുറലായിട്ടുള്ളൊരു കീടനാശിനിയാണ്.
അതുപോലെ കീടത്തെ നിയന്ത്രിക്കാനും അത് സഹായിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം എന്ത് ചെയ്യുക, അത് ഉപയോഗിക്കുക. കണ്ടോ, ഇപ്പോൾ എല്ലാം നല്ല രീതിക്ക് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഏകദേശം ഇതിൻ്റെ അകത്തേക്ക് 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ചെടികൾക്കെല്ലാം അടിച്ചു കൊടുക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത സാധനം എടുത്തിട്ട് നമ്മൾ ഇവിടെ നിൽക്കുന്ന എൻ്റെ പയർ ചെടിക്കാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പയർ ചെടിയിലാണ് അറിയാവുന്ന പോലെ മുന്നേ രോഗങ്ങൾ പെട്ടെന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ പയർ ചെടിയുടെ മുകളിലും താഴെയും നമ്മൾ മാക്സിമം അടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇലയുടെ താഴത്തും പൊക്കത്തും അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂമ്പിനും നമ്മൾ നല്ല രീതിക്ക് അടിച്ചു കൊടുക്കേണ്ട അത്യാവശ്യമായ കാര്യമാണ്. പിന്നെ ഞാനിവിടെ പീച്ചിങ്ങയ്ക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പീച്ചിങ്ങയിലും നമുക്ക് ഏകദേശം ഈ ഇല തിന്നുന്ന രീതിയിലുള്ള പുഴുക്കളും കീടങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് പീച്ചിങ്ങയിലും നമ്മൾ കുറച്ച് അടിച്ചു കൊടുക്കുക. അപ്പം നമുക്കിത് എല്ലാ ചെടികൾക്കും അടിച്ചു കൊടുക്കാം. ഇതൊരു എല്ലാ ചെടികൾക്കും അങ്ങനെ പ്രശ്നമൊന്നുമില്ല അടിച്ചു കൊടുക്കുന്നതിൽ. ഞാനിത് എല്ലാ ചെടികളിലും ഞാൻ എടുക്കുമ്പോൾ തന്നെ എല്ലാത്തിലും അടിച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, നമ്മുടെ വഴുതനയ്ക്കാണെങ്കിലും എന്താണ് ഞാൻ ഒന്നും കൂടെ രണ്ടാമത് മിക്സ് ചെയ്ത് അതിന് ശേഷമാണ് പിന്നെ അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, എന്താ ഈ വഴുതനയ്ക്ക് നമ്മളെന്ത് ചെയ്യുക, പൊക്കത്തും താഴത്തും ഇലകളിൽ നല്ലപോലെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഇത് വൈകുന്നേരങ്ങളിൽ മാത്രമേ ഇത് മരുന്ന് അടിച്ചു കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ രാവിലെയൊക്കെ അടിക്കുവാണെങ്കിൽ നമുക്ക് സൂര്യൻ്റെ പ്രകാശം കൊണ്ട് ഇലകൾക്ക് പൊള്ളലേക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മിക്സ്ചർ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.